നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
സ്പിക് ഷൈൻ മ്യൂസിക് അക്കാദമി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. വയലിൻ, കീബോർഡ്, വെസ്റ്റേൺ എന്നിവ പഠിപ്പിക്കുന്ന സ്പിക് ഷൈൻ തിരൂർ സ്റ്റേഡിയത്തിന് മുൻവശം MES റോഡിൽ MES ജില്ലാ പ്രസിഡന്റ് ഷാഫി ഹാജി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ തിരൂർ MES Najmuddin Kallingal, മൊയ്തുഷ, ഫാറൂഖ്, സലാം, ബൈജു ജാൻ, ഫിറോസ്, സക്കീർ എന്നിവർ ആശംസകൾ പറഞ്ഞു. രാജേഷ് രാമനാട്ടുകര സ്വാഗതവും ട്രൈനർ ജിത്തു നന്ദിയും പറഞ്ഞു. ആഴ്ചയിൽ ശനി ഞായർ ദിവസങ്ങളിലാണ് അക്കാദമി തിരൂരിൽ പ്രവർത്തിക്കുന്നത്. Trinity College of London fifth grade Jithu class എടുക്കുന്ന അക്കാദമിയിൽ അഡ്മിഷൻ തുടരുന്നു.
ഞാൻ രാജേഷ്. സ്പിക് ഷൈൻ എന്ന മ്യൂസിക് അക്കാദമി തുടങ്ങുക എന്നുള്ളതിൻ്റെ വളരെ കാലത്തൊരു ആഗ്രഹമായിരുന്നു. പ്രത്യേകിച്ച് തിരൂര്, എൻ്റെ നാടായ തിരൂരിൽ തുടങ്ങാൻ പറ്റിയത് എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിൽ എന്നോട് സഹകരിച്ച എല്ലാവർക്കും, ഒപ്പം പഠിച്ച എൻ്റെ സഹപാഠികളോട്, ഈ അവസരത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യാനെത്തിയ മലപ്പുറം MES district president Shri Muhammad Shafi Haji അവരെ ഞാൻ സ്വാഗതം ചെയ്യാണ്. അതുപോലെ തന്നെ MES Shri Najmuddin സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളെയും അവരെ കുടുംബാംഗങ്ങളെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു.
വലിയൊരു ഒരു ഒരു പ്രോജക്റ്റ് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മുടെ ഒരു മ്യൂസിക് തലങ്ങളിൽ സ്പിക് ഷൈൻ എന്ന പേരിൽ നമ്മുടെ രാജേഷ് മുൻകൈയെടുത്ത് നടത്തുന്ന ഈ പരിപാടി എന്തുകൊണ്ടും നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ കുട്ടികളൊക്കെ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ഒരുപാട് വളരെ ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങൾ നിലവിൽ ഇന്നത്തെ കാലത്ത് നിലവിലുള്ളത് കൊണ്ടാണ്. ടെക്നോളജിയും അങ്ങനെയാണ്. നമുക്ക് അധ്യാപനത്തിൽ നമുക്ക് ഇന്ന് ഏത് ഉയരങ്ങളിലും എത്തിപ്പെടാനുള്ള അവസരമുള്ള കാലഘട്ടമാണ്. അതിൻ്റെയൊക്കെ കൂടെ ഇത്തരം മ്യൂസിക്കും മറ്റും നമ്മുടെ കലാ കായിക രംഗങ്ങളിലൊക്കെ കുട്ടികൾ ഷൈൻ ചെയ്യാറുണ്ട്. മാനസികമായി നമ്മുടെ ഇന്നത്തെ നമ്മുടെ പഠനത്തോടൊപ്പം ഇത്തരം ഓരോ കഴിവുകൾ ഇതിൽ നമ്മളുടെ കുട്ടികളിൽ ഉണ്ടായിരിക്കും. പ്രാർത്ഥിച്ചുകൊണ്ടും ഈ സംരംഭം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നന്ദി.
മ്യൂസിക് അക്കാദമിയുടെ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഷാഫി ഹാജിയുടെ കരങ്ങളാൽ ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഷാഫി ഹാജി തൊട്ടതൊക്കെ ജീവിതത്തിൽ പൊന്നായിട്ട് മാറിക്കഴിഞ്ഞു. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ വെളിപ്പാടകലെ നിൽക്കുന്ന MES central school എന്ന മഹാസ്ഥാപനം അദ്ദേഹത്തിൻ്റെ കരങ്ങളിലൂടെ ഇന്ന് തിരൂരിൽ നിന്ന് മാത്രമല്ല ലോകപ്രശസ്തമായ ഒരു സ്ഥാപനമായി മാറിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഫലമായി കൊണ്ട് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ മ്യൂസിക് എന്ന് പറയുന്നത് സംഗീതം അറിയുന്നവരും അതോടൊപ്പം തന്നെ ആസ്വദിക്കുന്നവരുമുണ്ട്. ഞാൻ മ്യൂസിക് അല്ലെങ്കിൽ സംഗീതം ആസ്വദിക്കുന്നവരുടെ കൂട്ടത്തിൽ ഷാഫി ഹാജിയോടൊപ്പം തന്നെ ഞാനും ആസ്വദിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. സെവൻത് സിംഫണി എന്നുള്ള ഒരു മ്യൂസിക്കിൻ്റെ ഒരു ഭാഗമുണ്ട്. ബിഥോവൻ്റെ സെവൻത് സിംഫണി, അതോടൊപ്പം തന്നെ മൊസാർട്ടിൻ്റെ സംഗീതം, അതോടൊപ്പം തന്നെ ഈ മൃദംഗം അല്ലെങ്കിൽ വയലിൻ എന്നൊക്കെ പറയുന്നത് ഒരു ക്ലാസിക്കൽ ടച്ചുള്ള, കർണാട്ടിക് ടച്ചുള്ള ഉപകരണങ്ങളാണ്. അപ്പോൾ അത് പഠിക്കുക എന്നുള്ളത് വളരെ വിഷമകരമായ സംഗതിയാണെങ്കിലും അത് ജന്മന ഇൻബോൺ ടാലന്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അത് ആ മ്യൂസിക് എന്ന് പറയുന്നത് അവരുടെ മനസ്സുകളിൽ ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഉള്ള കുട്ടികളെ കണ്ടെത്തി നമ്മുടെ പ്രദേശത്ത് തിരൂരൊരു സംഗീത പാരമ്പര്യമുള്ള ഒരു നാടാണ്.
ജന്മം നൽകിയ ഈ നാട്ടിൽ നമ്മുടെ സഹപ്രവർത്തകനായ രാജേഷ് ഒരു പുതിയ സംരംഭം തുടങ്ങുമ്പോഴേ നമുക്ക് പല സംരംഭങ്ങളും പല കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മുടെ മനസ്സും ഹൃദയവും ഏറ്റവും കൂടുതൽ അതിലേക്ക് ആനന്ദത്തിലേക്ക് എത്തുന്ന ഒരു കാഴ്ചപ്പാടിലാണ് ഇപ്പോൾ നമ്മളൊക്കെ എന്നുള്ളത്. എന്തായാലും ഈ പുതിയ ലോകത്ത് സംഗീതം കൊണ്ട് ഒരുപാട് മാസ്മരികത തീർക്കാൻ കഴിവുള്ള ഈ നാട്ടിൽ.
ഉദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ.
പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ പങ്കുറങ്കുള്ളോളെ, പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ. കാത്തിരുന്ന് കാത്തിരുന്നു കാൽ തരിച്ചു പോയി, കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി, കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നോളേ. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ പങ്കുറങ്കുള്ളോളെ.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyana rabbit.